ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പെരുന്നാളിൻ്റെ ഈദിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ പിന്നെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫ്രണ്ടിലെ ഡോറൊക്കെ തുറന്ന് നമുക്ക് പള്ളിയിൽ നിന്നും തക്ബീർ ചെല്ലുന്നത് കേൾക്കാം കേട്ടോ. അപ്പോൾ വാതിൽ തുറന്ന പാടന്നെ പൂച്ച ഉണ്ടായിരുന്നു സിറ്റ് ഔട്ടിൽ. അപ്പോൾ കുറച്ച് നേരം അതിനെ നോക്കി ഒന്ന് വീഡിയോ എടുത്തു. ആ സമയത്ത് തന്നെ പള്ളിയിൽ നിന്നും നല്ലോണം തക്ബീറൊക്കെ ചെല്ലുന്ന കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കേട്ട്, മഴ ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, കുറച്ച് നേരം അതൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മൾ രണ്ടാമതും കിച്ചണിലേക്ക് പോകാൻ നോക്കി. കിച്ചണിൽ ഞാൻ ചായക്ക് വെള്ളം വെച്ചതിന് ശേഷമാണ് സിറ്റൗട്ടിലെ ഡോറൊക്കെ തുറക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ തക്ബീർ ചൊല്ലുന്നതൊക്കെ കേട്ടിട്ട് ഞാൻ അവിടെ ഇരുന്നു. പിന്നെ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ ചായ അവിടെ പിന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ചായക്കുള്ള, അതവിടെ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തലേന്ന് കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി വെച്ചിരുന്നു. രാവിലെ പുലർച്ചെ നമ്മൾക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നെയ്യപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നേരെ ഒരുപാടായപ്പോൾ പോയി കിടന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷം നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ മൈലാഞ്ചി ഇട്ടിരുന്നു. അപ്പോൾ മൈലാഞ്ചി നമ്മളൊന്ന് പറ്റിച്ചു. ഓർഗാനിക്കിൻ്റെ മൈലാഞ്ചിയായിരുന്നു. കുറച്ച് മുന്നേ വാങ്ങി വെച്ചത് കാരണമാണോ എന്തോന്നറിയില്ല, മൈലാഞ്ചി ഒന്നും ചോത്തില്ല. അതുകൊണ്ട് നമ്മളുടെ ഈദിൻ്റെ ആ ഒരു മൂടന്ന് പോയി. മൈലാഞ്ചില്ലാത്ത എന്തൊരു ഈദ്! ഏത് കുട്ടികളായാലും വലിയവരായാലും ഒന്ന് മൈലാഞ്ചി ഇട്ടെന്ന് ചോദിപ്പിച്ചാലേ ഈദൊന്ന് ഉഷാറാവുള്ളൂ. അങ്ങനെ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മളുടെ ചായ റെഡി ആയിട്ടുണ്ട്. തേയിലൊക്കെ ഇട്ടിട്ട് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ മിൽക്ക് പൗഡർ കൊണ്ട് നമുക്ക് ചായയൊക്കെ റെഡിയാക്കി. നമ്മളിതാ ചായ കുടിക്കണ നെയ്യപ്പം ചൂടുള്ള ചായയും നെയ്യപ്പും എന്ത് കോമ്പിനേഷൻ അല്ലേ, അടിപൊളി. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം പിന്നെ പായസം റെഡിയാക്കി. അപ്പം കാരമൽ ചെയ്തിട്ടുള്ള അടപ്രഥമൻ പായസമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. വീഡിയോ ഇല്ല, അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ ഇതാ മക്കളൊക്കെ കുളിച്ച് ഫ്രഷായി അവർ പള്ളിയിലേക്ക് പോകാൻ റെഡിയാവാണ്. നെയ്യപ്പം ചായയും കുടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ പള്ളിയിലൊക്കെ വന്ന് അവർ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ബാക്കി അതിൻ്റെ ഇടയിൽ നമ്മളുടെ ഫുഡും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ വീഡിയോസൊന്നും ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. മന്തിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ പൊരിച്ചിട്ടാണ് മന്തി ഞാൻ വെക്കാറുള്ളത്. അതിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടിരുന്നു. അങ്ങനെ പായസവും മന്തിയും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല കാരമൽ ചെയ്തിട്ടുള്ള സൂപ്പർ അടിപൊളി അടപ്രഥമൻ പായസമാണ്. ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ലിങ്ക് കമൻറ്റ് പറയണേ. അതേപോലെ തന്നെ ബീഫും റെഡി ആയിട്ടുണ്ട്. മന്തിയും ബീഫ് ഫ്രൈ ആയിരുന്നു. ബീഫ് ചില്ലി ഉണ്ടാക്കണം എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷേ നടന്നില്ല. കടയിൽ നിന്നും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്ന കാരണം ചില്ലി റെഡിയാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബീഫ് ഫ്രൈ ഉണ്ടാക്കി. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ബീഫിയാണ് കേട്ടോ. ഈ ബീഫിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി എല്ലാവരും ഫ്രഷായതിന് ശേഷം എല്ലാവരും കുറച്ച് നേരം ഒന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആയിഷു മൈലാഞ്ചി ഇട്ടത് വേറെ മൈലാഞ്ചി, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മൈലാഞ്ചി ഇട്ടപ്പോൾ കാണാനൊക്കെ നല്ല ചുവപ്പുണ്ടായിരുന്നു മൈലാഞ്ചി. പക്ഷേ ഞാനിട്ടത് വേറെ ആയതുകൊണ്ട് ചുവപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു എന്തോ ഒരു വിഷമം. മൈലാഞ്ചി ഇടുമ്പോൾ എന്തായാലും ചുവക്കണം, അതല്ലേ ആ കയ്യിൻ്റെ ഒരു ഭംഗി. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് റീൽസൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെ ഇരുന്നതിന് ശേഷം കേട്ടോ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തത്. എന്താ റീൽസ് എടുക്കുമ്പോൾ ആയിഷു അവളുടെ ചെരുപ്പ് അവൾ വീട്ടിലിടുന്ന രണ്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ചെരുപ്പായിട്ടിരുന്നു കേട്ടോ. വീഡിയോ എടുത്തതിന് ശേഷമാണ് അതൊക്കെ കാണുന്നത്. എന്തായാലും ഫോട്ടോ നമ്മൾ അടിപൊളിയായി സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത്. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ ബീഫ് മന്തിയായിരുന്നു നമ്മുടെ പെരുന്നാളിൻ്റെ സ്പെഷ്യൽ. അങ്ങനെ എല്ലാവരും കൂടി നമ്മൾ ഫുഡൊക്കെ അടിപൊളിയായി കഴിച്ചു. പായസവും മന്തിയൊക്കെ നമ്മൾ സൂപ്പറായിട്ട് നല്ല ടേസ്റ്റുള്ള ബിരിയാണി മന്തിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്ത് എല്ലാവരും പോകാനുള്ളവരൊക്കെ പോയി. അങ്ങനെ ഇതാ ഇക്കാൻ്റെ രണ്ടാമത്തെ താത്തയും അവളുടെ ഹസ്ബൻഡും മക്കളെല്ലാവരും കൂടി വരികയാണ് കേട്ടോ വൈകിട്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉള്ളവർ പോയതിന് ശേഷം ഇങ്ങോട്ടുള്ള ഗസ്റ്റുകൾ വരികയാണ്. അപ്പോൾ പിന്നെ വേഷം കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തു, ഞങ്ങളുടെ നാട്ടിലെ അറബിയാണെന്നും പറഞ്ഞിട്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ചായയുടെയൊക്കെ കഴിഞ്ഞ് രാത്രി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മക്കളിതാ പടക്കം പൂത്തിരിയും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുകയായിരുന്നു. കുറേ പൊട്ടിച്ച് ലാസ്റ്റത്തെ ആയപ്പോഴാണ് ഞാൻ വന്നത്. അപ്പോൾ കുറച്ച് മാത്രം എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുമായി ഇനിയും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും. Thank you for watching.